ഇവിടെ കോഴിക്കോട് പാറോപ്പടി എന്ന സ്ഥലത്ത് ഒരു ഷോപ്പുണ്ട്. എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നല്ല അടിപൊളി ഫുഡ് കിട്ടും അവിടെ. ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് സെറ്റപ്പാണ്. ഷാപ്പാണെങ്കിലും ഫാമിലിയായിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ആ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ്. നല്ല അടിപൊളി ഫുഡായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ പോകുന്നത് പാറോപ്പടി ഷാർക്കിലേക്കാണ്.
ഷാക്കല്ല, ഷാപ്പിലേക്കാണ്.
ഷാപ്പിലേക്കാണ്.
Welcome to Parappadi shop.
പക്ഷേ കുറേയായി പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. ഇതുവരെ പോകാനൊരു സാഹചര്യം ഒത്തു വന്നില്ല. അപ്പം ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ കുന്നമംഗലത്ത് വന്നപ്പം ഞങ്ങൾ ഷാപ്പിലേക്ക് ഒന്ന് പോകാൻ തീരുമാനിച്ചു. അപ്പം ഞാനും ഏട്ടനും അപ്പുവും പിന്നെ അനിയനും വൈഫും ഞങ്ങൾ 5 പേരാണ് പോയത്. അപ്പം നമുക്ക് നോക്കാം ഷാപ്പും ഷാപ്പിലെ കറികളും ഷാപ്പിലെ കഥകളും. അപ്പം മുൻപ് എൻ്റെ ഫ്രണ്ട് ഇവിടെ വന്നപ്പോൾ നല്ല മുന്തിരിക്കള്ള് കിട്ടുമെന്ന് കേട്ടിരുന്നു. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചപ്പം ഇപ്പോൾ ഫ്ലേവേഴ്സൊക്കെ നിർത്തി, ഇപ്പം നോർമൽ കള്ള് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ടേസ്റ്റ് അറിയാൻ ഞങ്ങൾ ഒരു കുടം വാങ്ങിച്ചു. ഞാനും ഏട്ടനും മാത്രമേ ടേസ്റ്റ് നോക്കുള്ളൂ. ഇത് അനിയനും വൈഫും തീരെ ടേസ്റ്റ് നോക്കിയില്ല, അവർക്ക് സ്മെല്ല് പറ്റില്ല പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഒരു കുടം കള്ള് വാങ്ങി. ആദ്യം തന്നെ ആ കള്ള് ഞങ്ങളെ മുന്നിലെത്തി. ഇനി ഞങ്ങൾ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വരാൻ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഇതിൻ്റെ ഉള്ളിലെ ഈ ഒരു സെറ്റപ്പൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ആ ഒരു കുടം കള്ള്.
തിളക്കുണ്ടല്ലേ?
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത നല്ല പാൽ കപ്പയും താറാവ് വരട്ടിയതും പിന്നെ ബീഫ് റോസ്റ്റും എത്തിയിട്ടുണ്ട്. താറാവ് വരട്ടിയതൊരു 5 പീസസ് ഉണ്ട്. പിന്നെ ഇത് ബീഫ് റോസ്റ്റ്. നമ്മുടെ പാൽക്കപ്പയിൽ ഒരു 2 പീസ് ചിക്കൻ കറി ഉണ്ട്. പിന്നെ കുറച്ച് ചമ്മന്തി, കൂന്തൽ റോസ്റ്റ്, പിന്നെ എരുന്ത് റോസ്റ്റ് ഉണ്ട്. താറാവ് വരട്ടിയതാണ്. പിന്നെ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട നല്ല ബീഫ് റോസ്റ്റ്. ഞാൻ ബീഫ് കഴിക്കാറില്ല. ഞാനും അനിയൻ്റെ വൈഫ് വിദ്യയും ഞങ്ങൾ രണ്ടാളും കഴിക്കാറില്ല. അപ്പം കൂന്തൽ റോസ്റ്റും പാൽക്കപ്പയും എങ്ങനെയുണ്ട് കോംബോ എന്ന് ഒന്ന് ട്രൈ ചെയ്യുകയാണ് വിദ്യ.
അവൾക്കിഷ്ടമായിട്ടുണ്ട്. ഇനി എരുന്ത് റോസ്റ്റും പാൽക്കപ്പയും എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്യാണ്. അപ്പോഴേക്കും അപ്പു അവിടുന്ന് എൻ്റെ തന്തൂരി താറാവ് താ, എൻ്റെ തന്തൂരി താറാവ് താന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ താറാവ് വരട്ടിയതെന്നൊരു പീസ് എടുത്തിട്ട് അപ്പുവിന് കൊടുത്തു. അപ്പോൾ പിന്നെ പറയുമ്പം അവൻ ആദ്യമായിട്ടാണ് ഡെക്ക് കഴിക്കുന്നത്. അപ്പോൾ അവന് പറയുമ്പം ചിക്കനായി പോകുന്നുണ്ട്. എൻ്റെ തന്തൂരി ചിക്കൻ വേഗം താ, ഇനിയും താ, ഇനിയും താ എന്നാണ് അവൻ പറയുന്നത്. പിന്നെ അവന് ഒരു 2 പീസ് ബീഫ് റോസ്റ്റ് ഇട്ട് കൊടുത്തു. പക്ഷെ അത് അവന് ഇഷ്ടമായിട്ടില്ല. ഞങ്ങൾ പുറത്ത് പോകുമ്പം പുറത്തുനിന്ന് അവന് ബീഫ് കൊടുക്കാറില്ല. വീട്ടിൽ മേടിക്കുമ്പം നന്നായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് 2 പീസൊക്കെ. പക്ഷെ പൊതുവെ അവന് അതിനോട് ഇഷ്ടമില്ല. ബീഫ് കൊടുത്തിട്ട് അത് അവന് ഇഷ്ടമായില്ല. അതവന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവന് കുടിക്കാൻ ഞങ്ങളൊരു മാംഗോ ജ്യൂസാണ് കൊടുത്തത്. മാംഗോ ഫ്രൂട്ടിയാണ് അവന് വാങ്ങിക്കൊടുത്തത്.
അപ്പൊ ചിയേഴ്സ്.
അപ്പം നമ്മുടെ കള്ളിൻ്റെ മെയിൻ സാധനം കള്ളിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ? അപ്പം ഞാനും ഏട്ടനും കൂടെ ഒരു ചിയേഴ്സ് പറഞ്ഞ് ടേസ്റ്റ് നോക്കുകയാണ്. നല്ല അടിപൊളി ഗ്യാസും ആ ഒരു മധുരവും ഒക്കെയുള്ള നല്ല അടിപൊളി കള്ളായിരുന്നു. ഞങ്ങളീ താറാവിനും ബീഫിനും ഒക്കെ കോംബോ ആയിട്ട് ഞങ്ങൾ വാങ്ങിച്ചത് വെള്ളയപ്പവും പൊറോട്ടയുമായിരുന്നു. പിന്നെ നമ്മുടെ പാൽക്കപ്പയുണ്ടല്ലോ. പിന്നെ ഞങ്ങളൊരു സാധനം കൂടെ ഓർഡർ ചെയ്തു. കടുക്ക കല്ലുമ്മക്കായ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു കല്ലുമ്മക്കായും കൂടെ ഓർഡർ ചെയ്തായിരുന്നു. പക്ഷെ അതെത്താൻ കുറച്ച് ലേറ്റായി. കുറച്ച് ലേറ്റായിട്ടാണ് കല്ലുമ്മക്കായ വന്നിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ കല്ലുമ്മക്കായ വന്നത്. നല്ല ഡ്രൈ റോസ്റ്റായിരുന്നു. അപ്പോൾ കഴിച്ച് കഴിയാനായപ്പോഴാണ് നല്ല തലക്കറി ഉണ്ടെന്ന് കേട്ടത്. അപ്പം ഞങ്ങളൊരു തലക്കറി ഓർഡർ ചെയ്തു. അയക്കൂറയുടെ ആ മീനിൻ്റെ തലയാണ് തലക്കറിയായിട്ടുണ്ടായിരുന്നത്. നല്ല വലിയൊരു തലയായിരുന്നു. ഞാനാണത് പകുതിയിലധികവും കഴിച്ചത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയറ് പൊട്ടാനായി ഇനി ഞങ്ങൾ നേരെ ഒരു സിനിമയ്ക്ക് പോവുകയാണ്. മുറ സിനിമ കാണാൻ പോവുകയാണ്. അപ്പം ബായ്.